ഹലോ നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഓണം കുർത്തി കാണിക്കാം. ഓണം കുർത്തി എന്ന് ഉദ്ദേശിച്ചത് എനിക്ക് തോന്നുന്നു ഈ ഒരു കസവിൻ്റെ ടൈപ്പിലെ കുർത്തീസ് ആണെന്ന് തോന്നുന്നു, സെറ്റിൻ്റെ. അപ്പം നമുക്ക് ഉള്ള കുറച്ച് കളക്ഷൻസ് നമുക്ക് കാണാൻ, കടയിലേക്ക് എടുത്ത കളക്ഷൻസ് ആണ് കൂടുതൽ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളുടെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നതാണ്. നല്ല ഒരു ടിഷ്യൂ ടൈപ്പിലാണ് വന്നേക്കുന്നത്. ടിഷ്യൂ വന്നിട്ട് നൈസായിട്ടുള്ളൊരു സിൽവർ ലൈൻ പോയിട്ടുണ്ട്. അതുപോലെ നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ റാണി പിങ്ക് കളറിലെ ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. സെൻറ്ററിൽ വൈറ്റ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഗോൾഡൻ കട്ട് ബീഡ്സും കൊടുത്തിട്ടുണ്ട്. നെക്ക് നോക്കിക്കേ, കവർ ചെയ്തിട്ട് ആ ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. റാണി പിങ്ക് വരുന്ന ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവ്സ് ലൈനിങ് കൊടുത്തിട്ടില്ല, ബാക്കി ഫുൾ സ്ലീവ്സ് കൊടുത്തിട്ട് സോറി ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗോൾഡനും ഒരു നല്ലൊരു കളറായിട്ടോ, നല്ലൊരു എങ്ങനെ പറഞ്ഞു തരണം, ഗോൾഡനും ബ്രാസും കലർന്ന ഒരു കളറാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ സിൽവർ ലൈൻസ് കൂടെ പോയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 550 രൂപയാണ്. ഇത്രയും ഹെവി ആയിട്ടുള്ള ഈ ഹാൻഡ് വർക്കോട് കൂടിയുള്ളതിന് വെറും 550 രൂപയാണ് നമ്മളുടെ വില. അപ്പോൾ അടുത്തത് നോക്കിക്കേ, ഏകദേശം സെയിം കളറിൽ വരുന്ന ടിഷ്യൂ മെറ്റീരിയൽ ടിഷ്യൂവിൽ വരുന്നതാണ്. ഇതിൻ്റെ യോക്കിൽ ഒരു അജ്രക് പാറ്റേണിൽ കോട്ടൺ ആണ് മെറ്റീരിയലാണ് കൊടുത്തേക്കുന്നത്. നല്ല ഗോൾഡൻ കളറിൽ വരുന്ന ഒരു എന്താണ് ടിഷ്യൂ മെറ്റീരിയലാണ്. അതുപോലെ അടിയിൽ നല്ല കസവൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം എന്താ നോക്കിക്കേ, കണ്ടോ? ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സന്തോഷമാവാത്തത് കൊണ്ട് ഞാൻ നമ്മളുടെ മോഡലിനെ റെഡി ആക്കിയിട്ടുണ്ട്. ഒരു പേര്. അപ്പോൾ നോക്കിയേ, 480 രൂപയുടെ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് നമ്മളുടെ ഏറ്റവും വില കുറവിൽ കൊണ്ടുവന്നേക്കുന്ന കുർത്തിയാണിത്. ഈ കണ്ടല്ലോ, യോക്കിൽ നല്ല രീതിയിൽ കോട്ടണിൽ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ്സിൻ്റെ എൻഡിലും ഈ ഒരു കസവൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് വെറും 480 രൂപയാണ്. അപ്പം മിക്സഡ് റേറ്റിലാണ് നമ്മളുടെ ഇന്നത്തെ കുർത്തീസൊക്കെ കൊണ്ടുവന്നേക്കുന്നത്, ഈ ഓണം കുർത്തീസ്. അപ്പം നമുക്ക് ഇനി അടുത്തൊരു മോഡൽ കാണാം. അടുത്തത് നോക്കിക്കേ, ഹെവി ആയിട്ട് വരുന്ന വീണ്ടും ഒരു ടിഷ്യൂവിൽ തന്നെ വരുന്നതാണ്. യോക്കിൽ നോക്കിയേ നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കോട്ടൺ സിൽക്കിൻ്റെ ഒരു പാച്ച് റൗണ്ട് ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ സ്പ്രെഡിങ് ആയിട്ട് ആ ഒരു സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ക്ലോസർ കാണിച്ചേ, കണ്ടോ? നോക്കിക്കേ, ഇതിൻ്റെ നെക്ക് കംപ്ലീറ്റ് ആയിട്ടാണ് ആ ഒരു ഹാൻഡ് വർക്ക് ബീഡ് വർക്ക് കൊടുത്തേക്കുന്നത് കട്ട് ബീഡ്സിൽ. അപ്പം ഈ ഒരു കളർ കോമ്പിനേഷൻ വരുമ്പോൾ അടിപൊളിയാണ് കാണാൻ. അപ്പോൾ വരും മേലെ. അപ്പോൾ നോക്കിക്കേ, കണ്ടോ, ഇത് വേറെ ഇത് ചെയ്യുമ്പോഴുള്ള ഭംഗി നോക്കിക്കേ. എല്ലാം കൂടെ എനിക്ക് ഇടാൻ വയ്യാത്തതുകൊണ്ടാണ് ഇവളെ നമ്മൾ ഈ ഒരു ഗിനിപ്പന്നിയാക്കിയത്. നോക്കിക്കേ, നെക്കിലൊക്കെ നോക്ക് കംപ്ലീറ്റ് ആയിട്ടാണ് ഹാൻഡ് വർക്ക് കൊടുത്തേക്കുന്നത്. അപ്പം കളർഫുൾ ആയിട്ടുള്ളൊരു ഓണം കുർത്തി വേണ്ടവർ ഈ ഒരു കളക്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരു കളക്ഷൻ ഒരു കളറും കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, നല്ലൊരു പർപ്പിൾ കളറാണ് കേട്ടോ. പർപ്പിളും പിങ്ക്, റാണി പിങ്കും മിക്സ് ആയിട്ട് വരത്തില്ലേ കളർ. ഈ കളറിന് പേരുണ്ട്, എനിക്കറിയത്തില്ല, പൊതുവെ അത്ര കോമൺ അല്ല അത്. I means colour. അപ്പം നോക്കിക്കേ, 550 ആണ് ഈ ഒരു കുർത്തിയുടെ നമ്മുടെ റേറ്റ് വരുന്നത്. എല്ലാ കുർത്തിയുടെ മീഡിയം മുതൽ XXL വരെയുള്ള സൈസസ് ആണ് നമ്മൾ ഇതുവരെ കാണിച്ച എല്ലാത്തിനും അവൈലബിൾ ആയിട്ടുള്ളത്. 550 രൂപ മാത്രമേ ഈ ഒരു അടിപൊളി കുർത്തിയുടെ വില വരുന്നുള്ളൂ. അടുത്തത് വരുന്നത് നോക്കിക്കേ, സ്ട്രൈപ്സ് വന്നിട്ട് പോട്ട്ലി ബട്ടൺ നെക്കിൽ കൊടുത്തിട്ടുള്ള ടൈപ്പാണ്. 620 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നോക്കിക്കേ, നല്ല ഒരു ഭംഗിയാണ്, വെറൈറ്റിയാണ്. എല്ലാവർക്കും നല്ല വണ്ണമൊന്നും തോന്നിക്കത്തില്ല, ലൈനായിട്ട് പോകുന്നതുകൊണ്ട്. അപ്പോൾ 620 രൂപ. അതേ ഏകദേശം അതേ പാറ്റേണിൽ വരുന്ന ഒരു കുർത്തിയാണിത്. നോക്കിക്കേ, നല്ലൊരു സൂര്യകാന്തി പൂവാണ് ഇതിൻ്റെ ആ ഒരു ചെസ്റ്റ് പോർഷനിൽ കൊടുത്തേക്കുന്നത്. അതുപോലെ താഴെയും സെയിം പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, വലിപ്പമൊക്കെ സെയിം തന്നെയാണ്. നല്ലൊരു വെറൈറ്റി ലുക്കാണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയും ബ്രൗണും മിക്സ് ആയിട്ടാണ് ഈ പ്രിൻറ്റ് കൊടുത്തേക്കുന്നത്. കണ്ടോ, മീഡിയം മുതൽ XXL വരെ. അടുത്തത് വരുന്നത് അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു. അപ്പം അതിൻ്റെ റേറ്റ് വരുന്ന 650 രൂപയാണ് കേട്ടോ. റേറ്റ് പറയാൻ മറന്നുപോയി, പല പല റേറ്റുകളാണല്ലോ. അടുത്തത് ഒരു അജ്രക് പാച്ച് വന്നിട്ട് നല്ല മിറർ വർക്ക് നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. നോക്കിക്കേ, യോക്കിന് കംപ്ലീറ്റ് ആയിട്ടും ആ ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു അജ്രക്കിലെ പ്രിന്റുകൾക്ക് ചുറ്റും ഈ ഒരു സ്റ്റോണും അതുപോലെ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. കളറ് വരുന്നത് നല്ലൊരു ടീൽ ബ്ലൂവും അതുപോലെ റെഡ് മിക്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. മീഡിയം മുതൽ XXL വരെ റേറ്റ് വരുന്നത് 685 രൂപ കേട്ടോ. അതേ റേറ്റിൽ വരുന്ന ഒരു ഡിഫറെൻറ്റ് പ്രിൻ്റാണിത്. നല്ല റെഡ് വന്നിട്ട് യോക്കിൽ കംപ്ലീറ്റ് ആയിട്ടും ആ ഒരു ഇവിടെ നോക്ക്, യോക്കിൽ കംപ്ലീറ്റ് ആയിട്ടും വർക്കാണ് കൊടുത്തേക്കുന്നത്. എന്താ കുട്ടികൾ മനസ്സിലായി ഞാൻ എന്താ മോൾ ആ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, സോറി ഫോർ the disturbance. അപ്പം നമ്മളുടെ ഈ ഒരു യോക്കിൽ ഇതുപോലെ നല്ലൊരു പ്രിൻ്റ് ആയിട്ടോ, മറ്റതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് വന്നേക്കുന്നത്. റെഡിൽ ബ്ലാക്കും അതുപോലെ മിറർ വർക്കും ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. റേറ്റ് വരുന്നത് സെയിം റേറ്റ് ആണ്, 685 രൂപ. അടുത്തത് വരുന്നത് ഒരു എ ലൈനിൽ വരുന്നതാണ്. എ ലൈൻ ആയതുകൊണ്ട് നല്ല ഫ്ലെയർ ഉള്ളതുകൊണ്ട് റേറ്റ് വരുന്നത് 875 രൂപയാണ്. നോക്കിക്കേ, അടിപൊളി ഒരു ഗ്രീൻ കളറാണ്. ഗ്രീൻ കളർ വന്നിട്ട് നല്ല രീതിയിൽ ഇതിന് ഫ്ലെയർ ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു അല്ലാത്തൊരു കുർത്തിയായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, ഇതിൽ മെയിനായിട്ട് ആ ഒരു ഗ്രീനാണ് വന്നേക്കുന്നത്. കണ്ടോ, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഈ വരുന്നത്. മെറൂൺ കളർ. ഇത് ഞാനൊരു ഷോർട്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ അത് നോക്കിയാൽ മതി. അതിൻ്റെ ബേസ് വരുന്നത് നമ്മളുടെ ടിഷ്യൂ തന്നെ കേട്ടോ. ടിഷ്യൂ മെറ്റീരിയലാണ് ഇതിൻ്റെ ബേസിൽ കൊടുത്തേക്കുന്നത്. മെറൂൺ കളറ്. ഇതിൻ്റെ XXL ഒക്കെ നല്ല വലുപ്പമുണ്ട് കേട്ടോ. 3XL കൂടെ ഇടാനായിട്ട് പറ്റും. ഇതൊരു ടീൽ ബ്ലൂ ആണ്. ടീൽ ബ്ലൂ വന്നിട്ട് പ്രിന്റഡ് എന്താ ഇതിൻ്റെ പേര്, സോറി, പ്രിന്റഡ് വിചിത്ര സിൽക്കിലാണ് ഈ ഒരു യോക്ക് ഭാഗം താഴെ വരെ കൊടുത്തേക്കുന്നത്. നല്ല ഒരു കളറാണ്. അടുത്തത് വരുന്നത് പ്ലസ് സൈസുകാർക്കുള്ളതാണ്. 3XL മുതൽ 5XL വരെയാണ്. 46, 48, 50 സൈസിൽ അവൈലബിൾ ആണ്. സ്ലിറ്റഡ് ആണ്. ഈ ഒരു കളർ വരുന്നത് നല്ലൊരു പാരറ്റ് ഗ്രീൻ ടൈപ്പ്. പാരറ്റ് ഗ്രീൻ്റെ കൂടെ ഒത്തിരി ലൈറ്റ് അല്ല, എന്നാൽ നല്ലൊരു കളറാണ് കേട്ടോ, നല്ലൊരു ഗ്രീൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 595 രൂപയേ വരുന്നുള്ളൂ. ഇത്രയും വലിയ സൈസായിട്ട് പോലും. എല്ലാം ടിഷ്യൂവിലാണ് വന്നേക്കുന്നത്. അപ്പം ഇന്നത്തെ നമ്മളുടെ ഓണം കുർത്തീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് order ചെയ്യുക. ഓണത്തിന് മുന്നേയായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടത്തക്ക രീതിയിൽ നമ്മളിവിടുന്ന് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള കൊറിയർ സെലക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പോസ്റ്റ് ആണെങ്കിൽ ഡിലേ ആയാൽ നമുക്ക് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പം 60 രൂപയാണ് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.